രണ്ടാം ദിനം തകർന്നടിഞ്ഞോ വിഷ്ണു മഞ്ചു, അക്ഷയ് കുമാർ, പ്രഭാസ്, ലാലേട്ടൻ ചിത്രം കണ്ണപ്പ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിട്ടുള്ള കണ്ണപ്പ എന്ന് പറയുന്ന സിനിമയുടെ 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തെലുങ്കിലെ യുവതാരം വിഷ്ണു മഞ്ചു, അതോടൊപ്പം തന്നെ പ്രഭാസ്, ബോളിവുഡ് താരം അക്ഷയ് കുമാർ, മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ തുടങ്ങി മലയാളത്തിലെ എല്ലാ ഭാഷയിലെ പ്രമുഖർ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. മുകേഷ് കുമാർ സിംഗ് ഡയറക്ട് ചെയ്ത ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും വലിയ ചലനങ്ങളും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇത്രയും വലിയ താരങ്ങളുണ്ടായിട്ട് പോലും ചിത്രത്തിന് വലിയ കളക്ഷൻസ് ഒന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ആദ്യ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 9 കോടി പിന്നിട്ട ചിത്രത്തിന് രണ്ടാം ദിനവും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. തെലുങ്ക് ബോക്സ് ഓഫീസിന് മാത്രം 5 കോടി 67 ലക്ഷം രൂപ ചിത്രം ശനിയാഴ്ച സ്വന്തമാക്കിയപ്പോൾ തമിഴ് പതിപ്പിന് ഏകദേശം 20 ലക്ഷം രൂപ, ഹിന്ദി പതിപ്പിന് 85 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. കന്നഡ, മലയാളം തുടങ്ങിയ പതിപ്പുകൾ മാത്രം മൊത്തത്തിൽ ഏകദേശം 25 ലക്ഷം രൂപയോളം മാത്രം സ്വന്തമാക്കിയ ചിത്രം 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 16 കോടി 19 കോടി 19 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കിയെന്നാണ് ഏറ്റവും പുതിയ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് പ്രതീക്ഷിക്കാത്തൊരു കളക്ഷൻ ഉയർന്നില്ലെന്നുള്ള അപ്ഡേറ്റുകളും ലഭ്യമാകുന്നുണ്ട്. ഓവർസീസിലും ചിത്രത്തിന് വലിയ ചലനങ്ങളും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ആദ്യ 2 ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 2 കോടി രൂപ മാത്രമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. വലിയ ബഡ്ജറ്റാണ് കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിട്ടുണ്ടെന്ന്. എന്നാൽ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ചിത്രത്തിന് അത്ര വലിയ വിജയങ്ങളും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം 200 കോടിയോളം ബഡ്ജറ്റിലായിരുന്നു ചിത്രം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ഞായറാഴ്ചയായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടതിനറിയാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ കണ്ണപ്പ എന്ന് പറയുന്ന തെലുങ്ക് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.